ഞാൻ അതിരുകളില്ലാതെയാണ് നിന്നെ സ്നേഹിക്കുന്നത്. അതിരുകളില്ലാതെ നമുക്ക് സ്നേഹിക്കാം പറയാറില്ലേ? പക്ഷേ അതിരുകൾ വേണം. അതിരുകളില്ലെങ്കിൽ ഇല്ലെങ്കിലേ. mind soup 59-ാം ദിവസം. എല്ലാ ബന്ധങ്ങൾക്കും അതിരുകൾ വേണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിനും അതിരുകളുണ്ട്. ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം. സുഹൃത്ത് ബന്ധങ്ങളിലും ബൗണ്ടറീസ് വേണം. അച്ഛനും മകളും മകനും തമ്മിലുള്ള ബന്ധങ്ങളിലും അതിരുകളുണ്ട്, ബൗണ്ടറീസ് ഉണ്ട്. അമ്മയും മക്കളും തമ്മിൽ ബൗണ്ടറീസ് ഉണ്ട്. അമ്മായിയമ്മയും മരുമകളും തമ്മിലും മരുമകനും തമ്മിലൊക്കെ അതിരുകളുണ്ട്. അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലും അതിരുണ്ട്. ഡോക്ടറും പേഷ്യന്റും തമ്മിലും അതിരുകളുണ്ട്. എല്ലാ ബന്ധങ്ങളിലും അതിരുകൾ ഉണ്ട്. അതിരുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനകത്ത് നിന്ന് വേണം ഈ ബന്ധങ്ങൾ സൂക്ഷ്മമായിട്ട് കൊണ്ടുപോകാനായിട്ട്. എങ്കിൽ മാത്രമാണ് എല്ലാ ബന്ധങ്ങളും അതേ മനോഹാരിതയോടെ നിലനിൽക്കുകയുള്ളൂ. അതിരുകൾ ക്രോസ് ചെയ്താൽ ബന്ധങ്ങൾ പലപ്പോഴും ഊഷ്മളമാകില്ല. ലക്ഷ്മണരേഖ. അപ്പോ ലക്ഷ്മണരേഖ എന്താണ് എന്നുള്ളത് എല്ലാവരും അവരവരുടെ ബന്ധങ്ങളിൽ പരസ്പരം നിശ്ചയിക്കണം. പറഞ്ഞില്ലെങ്കിലും പറയാതെ തന്നെ ബോധ്യപ്പെടുന്ന ചില അതിർവരമ്പുകൾ സമൂഹത്തിലും നമ്മുടെ മനസ്സിലും ഉണ്ട്, അല്ലെങ്കിൽ അത് സൃഷ്ടിക്കണം. അപ്പോ ലക്ഷ്മണരേഖ മറികടക്കരുത്. കടന്നാൽ അത് തന്നെ.